ലാലേട്ടന്റെ ആദ്യത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. അതെ, എന്താണ് ഒന്നും മിണ്ടുന്നൊന്നുമില്ലേ? മിണ്ടുന്നേയില്ല. ഇത് അനീഷിനിട്ടുള്ള പണിയാണോ അതോ ഇന്ന് അനീഷിനെ ലാലേട്ടൻ കൺഗ്രാജുലേറ്റ് ചെയ്യോ? സൂപ്പർ മോനെ, നീ ലൂപ്പ് ഹോള് കണ്ടുപിടിച്ച് നന്നായിട്ട് കളിച്ചു എന്ന് പറയുമോ? അതോ അനീഷിനെ കളിയാക്കുമോ? പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ഇന്ന് കൊടുക്കുവോ? അതായത് ഇതിനകത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊക്കെ ലാലേട്ടൻ ഇതുപോലെ മിണ്ടാതെ നിൽക്കുവോ അതോ വല്ലതും പറയുമോ അവരോട്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ മെയിൻ വിഷയങ്ങളാണ് ഇന്ന് ബിഗ് ബോസ് ലാലേട്ടനോട് ചോദിക്കാൻ പറയുന്നത്. പക്ഷെ ലാലേട്ടൻ അനീഷിനെ പോലെ മിണ്ടാതെ നിൽക്കുകയാണ്. ലാലേട്ടൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ബിഗ് ബോസ് ചോദിക്കുകയാണ്, മോഹൻലാൽ ഷോ തുടങ്ങിക്കഴിഞ്ഞു, എന്താ ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലും ഒന്ന് സംസാരിക്കൂ. കുടുംബാംഗങ്ങളോട് എന്തെല്ലാം സംസാരിക്കണം, എന്തെല്ലാം മുന്നറിയിപ്പുകളാണ് അവർക്ക് നൽകേണ്ടത്, എന്താണ് സംസാരിക്കാത്തത് എന്ന് ചോദിക്കുന്നു. ഒരു മിണ്ടാട്ടവും ഇല്ല. നമ്മുടെ അനീഷിനോട് ബിഗ് ബോസ് ചോദിച്ച് ചോദിച്ച് ചോദിച്ചിട്ടും അനീഷ് ഒന്നും മിണ്ടിയില്ലല്ലോ. അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും പറഞ്ഞായിരുന്നു അനീഷ് കളിച്ചത് ശരിയായിരുന്നു, ഫെയർ ആയിട്ട് തോന്നി, കാര്യം പുള്ളിക്കാരൻ അത് ചെയ്തല്ലോ എന്തെങ്കിലും. പക്ഷേ ലാലേട്ടൻ എന്തോന്ന് പറയും? അനീഷിനെ പോലെയാണ് നിൽക്കുന്നത്. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ മിണ്ടാതെ നിന്നാൽ മതിയോ? ലൈഫ് സ്റ്റോറി പറയുന്ന സങ്കടകരമായ അവസരത്തിൽ പോലും ചിലർ തമാശ കാട്ടിയതിനെ കുറിച്ചും തുടർ സംഘർഷങ്ങളെ കുറിച്ചും ഒന്നും പ്രതികരിക്കണ്ടേ? അതായത് ആര്യൻ ചെയ്തത്, ആര്യൻ ചിരിച്ചു, സരിക ചിരിച്ചു, റെന ചിരിച്ചു, അതേപോലെ തന്നെ അപ്പാനി ചിരിച്ചു, ജിസേൽ അവിടെ ഇരുന്ന് ആര്യന് പിന്തുണ നൽകി. അപ്പൊ ഇവരൊക്കെ ചിരിച്ചതും പിന്നെ തുടർ സംഘർഷങ്ങൾ, അഭി വലിയൊരു തെറിയും വിളിച്ചിട്ടാണ് അഭി എണീറ്റത്. പിന്നെ അത് കഴിഞ്ഞ് ഒനിയിലും റെനയും ഉള്ള സംഘർഷം, അഭിയും റെനയും ഉള്ള സംഘർഷം, ഇതിനെക്കുറിച്ചൊന്നും പറയണ്ടേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കുമായിരിക്കും, ചോദിക്കാതിരിക്കില്ല. പക്ഷെ എങ്ങനെ ചോദിക്കും, അതിനെ എങ്ങനെ അവസാനിപ്പിക്കും എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്, അല്ലേ? പിന്നെ പലരും അസഭ്യ വർഷങ്ങൾ തുടർച്ചയായി ഉപയോഗിക്കുന്നു, കേട്ടില്ലെന്ന് നടിക്കാനാകുമോ? അത് ഒനിലിന്റെ കാര്യമാണ് പറയുന്നത്. ഒനിയിൽ അത്രമാത്രം ചീത്തയും അതുമാതിരി മോശം വാക്കുകളും വർത്തമാനങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ ചോദിക്കും എന്നാണ് എനിക്കും അറിയേണ്ടത്. അതൊക്കെ ചോദിക്കും, ഇതെല്ലാം ചോദിക്കും. നമ്മളിപ്പം കഴിഞ്ഞ വീക്കെൻഡിലും നമ്മൾ പറഞ്ഞ ഒട്ടുമിക്ക കാര്യങ്ങളെല്ലാം ചോദിച്ചു. പക്ഷെ അത് എങ്ങനെ ചോദിക്കും എന്നുള്ളതാണ് എനിക്ക് കാണേണ്ടത്. അത് എങ്ങനെയാണ് അത് ഡീൽ ചെയ്യുന്നതെന്നുള്ളത്. ചോദ്യങ്ങൾ നമുക്ക് എങ്ങനെയും ചോദിക്കാമല്ലോ, ചിരിച്ചോണ്ടും ചോദിക്കാം, ദേഷ്യപ്പെട്ടും ചോദിക്കാം. അതിന്റെ എങ്ങനെയായിട്ട് ചോദിക്കും എന്നാണ്, അന്നാലല്ലേ അതിന്റെ എഫക്റ്റ് ഉണ്ടാവുള്ളൂ. അടുക്കള ആവശ്യ സാധനങ്ങൾ ഒളിച്ചു വെച്ച് ഉപയോഗിക്കുന്നു ജിസേൽ, അതെ ചോദിക്കുമോ? കോഫി കള്ളി. ശുചിത്വത്തെക്കുറിച്ചുള്ള മോർണിംഗ് ടാസ്കിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നില്ലേ, അതിനെക്കുറിച്ച് ചോദിക്കണ്ടേ? അനുമോള് കയറി ഇരുന്ന് പാചകം ചെയ്യുന്നു, കയറി നിന്ന് പാചകം ചെയ്യുന്നു. അതുപോലെ തന്നെ ജിസേൽ, അത് കഴിഞ്ഞത്തെ ആഴ്ചയിലുള്ളതാണ്, ജിസേൽ സ്പൂൺ വെച്ച് കുടിക്കുന്നതും ഇങ്ങനെ മാവിട്ടെടുക്കുന്നതും ഒക്കെ. അതൊക്കെ ചോദിക്കുകയോ കാണിച്ചു കൊടുക്കുകയോ ഇല്ലയെന്ന് കണ്ടറിയാം. അവർക്ക് ഇതൊക്കെ അവരോട് ചോദിക്കണ്ടേ, എന്താ ഒന്നും മിണ്ടാത്തത്? ഒന്നും മിണ്ടുന്നില്ല. ഇതെന്താ ലാലേട്ടാ മറ്റേ പടിപ്പുര ടാസ്കിൽ അനീഷ് ചെയ്തതുപോലെ ചെയ്തത്? അവസാനം അനീഷിന് വിട്ട് കൊടുക്കുമോ എന്നറിയില്ല. എന്തായാലും ഒരുപാട് പേര് കമന്റ് ചെയ്തോണ്ട് ഇൻസ്പയർഡ് ഫ്രം അനീഷ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് കണ്ടറിയാം, നമുക്ക് കണ്ടറിയാനേ ഉള്ളൂ. സാധാരണ ലാലേട്ടൻ കഴിഞ്ഞ വീക്കെൻഡിലൊക്കെ ചോദിക്കേണ്ടതെല്ലാം ചോദിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കേണ്ട രീതിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. നമ്മളെല്ലാവരും ഈ കാര്യം കുറച്ച് ശക്തമായി ചോദിക്കണം, ഈ കാര്യം ശക്തമായി തന്നെ ലാലേട്ടൻ പറയണം, ഇതൊരു വാർണിംഗ് ആയിട്ട് കൊടുക്കണം എന്നൊക്കെ രീതിയിലൊക്കെ നമ്മൾ. പിന്നെ അനീഷിന്റെ ചെരുപ്പല്ലല്ലോ, സോറി, ചെരുപ്പറിഞ്ഞ കാര്യമുണ്ട്.
പിന്നെ അതുപോലെ മറ്റേ അനീഷിനെ നേരെ അക്ബർ എറിഞ്ഞ കാര്യമുണ്ട്. ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ ചോദിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ചോദിക്കും, അതെനിക്കറിയാം ചോദിക്കും എന്നുള്ളത്. പക്ഷെ അതിങ്ങനെ ആ മോനെ അങ്ങനെ ചെരുപ്പെറിയല്ല അല്ലേ മോനെ, മക്കൾ ചെരുപ്പെറിയുന്നതൊന്നും ശരിയല്ല കേട്ടോ മോനെ. അക്ബർ പില്ലോ എറിയുന്നതൊന്നും ശരിയല്ല. ഇങ്ങനെ പോവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പൊ എന്തായിരുന്നാലും അടുത്ത പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. Promo is not a promise എന്നുള്ളത് പോലെ എല്ലാം നമുക്ക് എപ്പിസോഡിൽ കണ്ടറിഞ്ഞ് നിൽക്കാം. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ വരേക്കും ബൈ.